നമുക്കേ ദോശ ചട്ടിയിൽ ഐസ്ക്രീമിന്റെ കോണൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? എന്തിനാണ് വാഫിൾ മെഷീനൊക്കെ? ഇതന്നെ മതി കേട്ടോ. എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര, 1/4 കപ്പ് മൈദ, 1/4 കപ്പ് പാല്, ബട്ടർ ഒരു 2 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്തത്, വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ദോശച്ചട്ടിയിൽ ചുട്ടെടുക്കണം. ഞാൻ ചട്ടി ആദ്യം ചൂടാക്കി തീ ഓഫാക്കിയേക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പരത്തി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ദേ തീ ഓണാക്കി കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഒന്നാദ്യം ഒന്ന് വലിയാൻ നിൽക്കണം. അതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇതേ ഞാനൊരു 3-4 പ്രാവശ്യമെങ്കിലും ഇതുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ തവി വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു കോട്ടൺ തുണിയിലേക്ക് അങ്ങ് ഇതിട്ട് കൊടുത്തതിന് ശേഷം കോണിന്റെ ഷേപ്പാക്കി നമ്മളത് മടക്കിയെടുക്കുക. എന്നിട്ട് ആ തുണി വെച്ചിട്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുക. ചൂടാറുമ്പോഴേക്ക് അത് ആ ഒരു ഷേപ്പിൽ അങ്ങ് ആയി വരികയും ചെയ്യും. നല്ല ക്രഞ്ചി ആയും വരും കേട്ടോ. ഞാനിതൊന്ന് ചോക്ലേറ്റിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലേലും നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു കോൺ തന്നെയാണ് കേട്ടോ അത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.